السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد. ജംഉം ഖസ്റും, അതായത് കൈഫിയത്തു സലാത്തുൽ മുസാഫിർ പാർട്ട് മൂന്ന്. ജംഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജംഇനെ ഒഴിവാക്കൽ അഫ്ളലായ സന്ദർ ഒഴിവാക്കലാണ് മൊത്തത്തിൽ അഫ്ളൽ. ഇവിടെ അഷാറ ബി യജൂസു, ജംഇനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് ജംഇ ജായിസാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യജൂസു, ആ യജൂസ് കൊണ്ട് ഇവിടെ ഇഷാറത്ത് ചെയ്യുന്നു ഇല അന്നൽ അഫ്ളല തർക്കുൽ ജംഇ, ഏറ്റവും ശ്രേഷ്ഠമായത് ജംഇനെ ഒഴിവാക്കലാണ്. ഖുറൂജൻ മിൻ ഖിലാഫി മൻ മനഅഹു, ജംഇനെ വിലങ്ങുന്ന ഒരുത്തരുടെ, അത് പാടില്ലെന്ന് പറയുന്നവരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി. തുഹ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. വാഷാറബി യജൂസു എന്ന് പറഞ്ഞ പറഞ്ഞത് കൊണ്ട് ജംഇനെ ഒഴിവാക്കലാണ് അഫ്ളല് എന്നതിലേക്ക് ഇഷാറത്തുണ്ട്. കാരണം ലി അന്നഹു ഇദാ ഖീല യജൂസു ലക, നിനക്ക് ജായിസാണ് എന്ന് പറയപ്പെടുന്നിടത്ത് യുഫ്ഹമു മിന്നു, അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടാം ഫി ഉർഫി തഖാത്തുബി, അഭിമുഖ അഭിമുഖീകരിക്കപ്പെടുന്ന ആ പൊതു വിഷയത്തിൽ അന്ന തർക്കഹു ഔല, ഒരാളുമായി അഭിമുഖമായി സംസാരിക്കുന്ന ആ പതിവനുസരിച്ചുകൊണ്ട് പറയുമ്പോൾ ഒഴിവാക്കലാണ് നിനക്ക് നല്ലത് എന്ന് അവനോട് പറഞ്ഞാൽ, അല്ല നിനക്കത് ജായിസാണ് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് മനസ്സിലാക്കപ്പെടുക അന്ന തർക്കഹു ഔല എന്നാണ്, അതിനെ ഒഴിവാക്കലാണ് നല്ലത് എന്നാണ്. ഇവിടെ ജം പാടില്ലെന്ന് പറഞ്ഞ അവരുടെ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ മിൻ ഖിലാഫി അബി ഹനീഫത്ത, അബി ഹനീഫ തങ്ങൾ പാടില്ല, ജം പാടില്ല എന്ന് പറയുന്നവരാണ്. അവരുടെ ആ എതിരഭിപ്രായത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ നല്ലത് ജം ഒഴിവാക്കലാണ്.
മാത്രവുമല്ല വലി അന്ന ഫീഹി ഈ ജംആക്കുന്നതിലുണ്ട് ഇഖ്ലാ അഹദിൽ വഖ്തൈനി, രണ്ട് സമയങ്ങളിൽ നിന്ന് ഒന്നിനെ ഒഴിവാക്കലുണ്ട്. അൻ വളീഫത്തിഹി, ആ വഖത്തിൽ പതിവായി നിർവഹിക്കുന്ന കർമ്മത്തിനെ തൊട്ട് ഒഴിവാക്കലുണ്ട്. കാരണം മുന്തിച്ച് ജമ്മാക്കുമ്പോൾ ശേഷമുള്ള വഖത്തിൽ നിർവഹിക്കപ്പെടുന്ന ആ കർമ്മത്തിനെ ഒഴിവാക്കൽ വരുന്നു. പിന്തിച്ച് ജമ്മാക്കുമ്പോൾ ഈ ആദ്യത്തെ വഖത്തിൽ നിർവഹിക്കപ്പെടുന്ന കർമ്മത്തിനെ ഇവിടെയും ഒഴിവാക്കൽ വരുന്നു. ഇതെല്ലാം വെച്ചുകൊണ്ട് ജംഇനെ വേണ്ടെന്ന് വെക്കലാണ് അഫ്ളല്. ഷെർവാനി രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ഈ ജംഅ് ഖസ്ർ എന്നിങ്ങനെയുള്ള ഈ ശറഇൽ നമുക്ക് നൽകുന്ന ഈ വിടുതികൾ റുഖ്സ, ഇതിനെ ഒഴിവാക്കൽ കറാഹത്തായ സന്ദർഭവും ഉണ്ട്. വയുക്കറഹു കറാഹത്താണ് തർക്കു തറഹുസി വിട്ടുവീഴ്ചയെ ഉപേക്ഷിക്കൽ, ബിൽ ഖസ്രി വൽ ജംഇ ഖസ്ർ കൊണ്ടും ജംഉ കൊണ്ടുമുള്ളതായ ആ വിടുതിയെ ഉപേക്ഷിക്കൽ, വഗൈരിഹിമ ഇത് രണ്ടുമല്ലാത്തതുകൊണ്ടും ശറഅ് നൽകിയ ഈ ഇളവിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ് ലിമൻ ഒരു വ്യക്തിക്ക്. വജദ ഫീ നഫ്സിഹി അവൻ തൻ്റെ ഹൃദയത്തിൽ എത്തിക്കുന്നു കറാഹത്തഹു ഈ റുഖ്സ ശറഅ് നൽകിയ ഈ വിടുതി അത് കറാഹത്താണ്, അത് മോശമാണ് ചെയ്യൽ എന്ന ഒരു ധാരണ അവൻ്റെ കൽബിൽ വരുമ്പോൾ ഓൻ ആ റുഖ്സനെ ഒഴിവാക്കാൻ പാടില്ല, എടുക്കണം, ഒഴിവാക്കൽ കറാഹത്ത. ഇലാൻ ദസൂല ആ അവൻ്റെ ഹൃദയത്തിൽ അതിനെ ചെയ്യുന്നതിലുള്ള ആ ഒരു കറാഹത്ത് വെറുപ്പ് അത് നീങ്ങുന്നത് വരെ അത് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്. വലിമൻ ഒരുത്തനുക്കും ഇങ്ങനെ ഈ റുഖ്സനെ ഒഴിവാക്കൽ കറാഹത്താണ്. എങ്ങനത്തെ ഒരുത്തനാണ്? തറക്കഹു അവൻ അതിനെ ഉപേക്ഷിച്ചത് ശക്കം ഫി ജവാസിഹി ഇത് ജായിസ് ആണോ എന്ന കാര്യത്തിൽ സംശയിച്ചുകൊണ്ട്, ഖസർ ജംഅ പോലെയുള്ള നോമ്പിനെ മുറിക്കൽ തുടങ്ങിയ ജുമുഅനെ ഒഴിവാക്കൽ തുടങ്ങിയ ഈ കാര്യങ്ങളൊക്കെ അനുവദനീയമാണോ എന്ന കാര്യത്തിൽ സംശയമാണ് അവനക്ക്. അങ്ങനത്തെ ആളുകൾക്കും ഇത് ചെയ്യലാണ് വേണ്ടത്, ഒഴിവാക്കൽ കറാഹത്താണ്. ഔകാന മിമ്മൻ യുക്തദ ബിഹി, അതല്ലെങ്കിൽ അവൻ പിൻപറ്റപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അവൻ ആളുകൾക്കിടയിൽ ഒരു സ്വാധീനമുള്ള, അവനെ നോക്കി ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു മാതൃക പുരുഷനായ വ്യക്തിയാണ്. അങ്ങനെയുള്ള ആളുകളാവുമ്പോൾ അവരും തന്നെ ഇത് ഒഴിവാക്കരുത് ഈ റുഖ്സയെ. അവരത് ഒഴിവാക്കൽ കറാഹത്താണ്. അപ്പൊ ആ റുഖ്സ അവരെടുത്തുകൊള്ളുകയാണ് വേണ്ടത്. ഹാഷിയത്തുൽ ഇലാഹി എഴുപത്തി രണ്ട്. എന്നാൽ ഈ ജംഅ് അഫ്ളലായ സന്ദർഭമുണ്ട്. നഅം, അൽ ജംഉ ബി അറഫത്ത വ മുസ്ദലിഫത്ത, അറഫയിലും മുസ്ദലിഫയിലുമൊക്കെ ജംആക്കൽ മുജ്മഉൻ അലൈഹി, അത് ഇജ്മാഉള്ള വിഷയമാണ്. നാല് മദ്ഹബിന്റെയും ഇമാമുകൾക്കിടയിൽ അത് ഏകകണ്ഠമായ ഒരു വിഷയമാണ്. ഫയുസന്നു, അപ്പോ ആ ജംഅ് അവിടെ സുന്നത്താണ്. വഹുവ, ഈ അറഫയിലും മുസ്ദലിഫയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഉള്ള ജംഅ് അത് ലിസ്സഫരി, യാത്രക്ക് വേണ്ടിയാണ്. ലാലിൻ നുസുക്കി, അതല്ലാതെ ഹജ്ജിന് വേണ്ടിയല്ല. അവിടുത്തെ ജംഇന്റെ കാരണം യാത്രയാണ്. യാത്രക്കാരനായിട്ടാണ് അവൻ ആ സമയത്ത് ഉള്ളതെങ്കിൽ അവനക്ക് ജംആക്കാം, അത് സുന്നത്താണ്. അതല്ലാതെ ഹജ്ജിന്റെ ഭാഗമായിട്ട് അറഫയിലും മുസ്ദലിഫയിലും ഒക്കെ സമ്മേളിക്കുമ്പോൾ ജംആക്കാം എന്നതല്ല. വകദാബി ഗൈരിഹിമ, പ്രകാരം തന്നെയാണ് അറഫയും മുസ്ദലിഫയും എല്ലാത്തിടത്ത് വെച്ചുകൊണ്ടുള്ള ജംഉം ലിമൻ ശക്കഫി, അതിൽ സംശയമുള്ളവർക്ക് അവിടെ ആ കാര്യങ്ങൾ നേ കൈ കൈവരിക്കാൻ കഴിയുമോ എന്ന് സംശയമുള്ളവർ ജമ്മാക്കിയിട്ടെങ്കിലും അത് കൈവരിക്കാം. ഔ വജദ ഫീ നഫ്സിഹി കറാഹത്തഹു, അതല്ലെങ്കിൽ ഓന് നഫ്സിൽ ഈ ജമ്മ് കറാഹത്താണെന്നതിനെ എത്തിച്ചു. ഔകാന മിമ്മൻ യുക്തദാ ബിഹി, അതല്ലെങ്കിൽ അവൻ പിൻപറ്റപ്പെടുന്നവനാണ്. ഇങ്ങനത്തെ ഘട്ടത്തിലൊക്കെ അവൻക്ക് ജംഅ് സുന്നത്താണ്, നല്ലതാണ്. യാത്രക്ക് വേണ്ടിയുള്ളതാണ് ഈ ജംഅ്. ഹജ്ജിന്റെ വേളയിൽ അറഫയിലും മുസ്ദലിഫയിലും അത് രണ്ടുമല്ലാത്ത മറ്റു സ്ഥലങ്ങളിലും ഒക്കെ അതാണ് ഫിൽ അദ്ഹരി, അദ്ഹറായ വീക്ഷണമനുസരിച്ച് അതാണ്. വഇൻ സഹഹൽ മുസന്നിഫു, ഇമാം നവവി റഹ്മത്തുള്ളാഹി സഹിഹാക്കിയാലും ശരീഫി മൻസഖിൽ കബീരി, തൻ്റെ മൻസഖുൽ കബീർ എന്ന ഗ്രന്ഥത്തിൽ അന്ന സബബഹു അന്നുസുക്കു, അറഫ മുസ്ദലിഫ പോലെയുള്ള സ്ഥലങ്ങളിൽ ജമ്മിന്റെ കാരണം ഹജ്ജ് എന്ന ആ കർമ്മമാണ് എന്ന് മൂപ്പര് സഹിഹാക്കിയിട്ടുണ്ടെങ്കിൽ പോലും പ്രബല വീക്ഷണമനുസരിച്ചുകൊണ്ട് സഫറിനുള്ളതാണ്. ലി അന്നഹു ഖിലാഫു മാ സഹഹു ഫി സായിരി കുതുബി, മൻസഖുൽ കബീറിൽ മുസന്നിഫ് സഹിഹാക്കിയത് തൻ്റെ മറ്റു ഗ്രന്ഥങ്ങളിൽ സഹിഹാക്കിയതിന് വിരുദ്ധമാണ്. മുഗ്നിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഷെർവാനി രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് തുഹ്ഫ സഹിതം. അറഫ മുസ്ദലിഫ അല്ലാത്ത മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ ജംഅ് സുന്നത്തുണ്ട്.
യഅനി അന്നൽ അഫ്ളലിൽ മുസാഫിരിൽ ഹാജി, ഹാജിയായ മുസാഫിറിന് അഫ്ളല് ജംഉൽ അസ്റൈനി തഖ്ദീമൻ, ളുഹറിനെയും അസറിനെയും മുന്തിച്ച് ജംആക്കലാണ് ബി മസ്ജിദി നമിറത്ത, മസ്ജിദ് നമിറയിൽ വെച്ചുകൊണ്ട്. വ ജംഉൽ ഇശാഐനി, മഗ്രിബിനെയും ഇശായിനെയും ജംആക്കലാണ് തഅഖീറൻ, പിന്തിച്ചുകൊണ്ട്, ബി മുസ്ദലിഫ, മുസ്ദലിഫയിൽ വെച്ചുകൊണ്ട്. ഇൻകാന യുസല്ലിഹിമ ഖബല മുളി വഖ്തിൽ ഇഖ്തിയാരിൽ ഇശായി, ഇശായിന്റെ മുഖ്താറായ സമയം കഴിഞ്ഞ് നടക്കുന്നതിന്റെ മുമ്പ് അവനതിനെ നിസ്കരിക്കുകയാണെങ്കിൽ അവൻക്ക് അഫ്ളല് തഅഖീറൻ നിലക്കുള്ള ജമ്മാണ്. ഷറഹു മാഫദിൽ രണ്ട് അമ്പത്തി ഒന്ന്. അപ്പോ ഫൈൻ ഖശിയ മുളിയഹു, ആ മുഖ്താറായ സമയം വിട്ടുകടക്കുമെന്ന് അവൻക്ക് ഭയമുണ്ടെങ്കിൽ സല്ലാഹുമാ തഅഖീറൻ ഖബല ഉസൂലിഹി മുസ്ദലിഫത്ത, മുസ്ദലിഫയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പിന്തിച്ചുകൊണ്ട് അതിനെ ജമ്മാക്കുകയാണ് വേണ്ടത്, മഗ്രിബിനെയും ഇശായിനെയും. ഫയുസല്ലി ബിന്നാസി ളുഹറ സുമ്മൽ അസ്റ ജാമിഅൻ ബൈനഹുമാ. ഈളാഹ് മുന്നൂറ്റി പതിനെട്ടിൽ കാണാം, ഇമാമ് അസറിനെയും ളുഹറിനെയും ഒപ്പം ജംആക്കിക്കൊണ്ട് നിസ്കരിക്കണം. സുമ്മ ഖീല, പിന്നെ പറയപ്പെട്ടിരിക്കുന്നു, യസ്ത ഇന്നഹു യസ്തവി ഫി ഹാദൽ ജമ്മിൽ മുഖീമു വൽ മുസാഫിറു, ഈ ജമ്മിൽ മുഖീമും മുസാഫിറൊക്കെ തുല്യാണ്. വഅന്നഹു വഇന്നഹു യജ്മഉ ബിസബബിൻ നുസുക്കി, ഹജ്ജ് കാരണമായിട്ടാണ് ജമ്മാക്കുന്നത് എന്നും പറയപ്പെട്ടിരിക്കുന്നു. വൽ അസഹു അന്നഹു ബിസബബി സഫരി, അത് യാത്ര കാരണമായിട്ടാണ് ആ ജംഅ്. അതാണ് നമ്മുടെ മദ്ഹബിലെ മുഅ്തമദ്. ഫയഖ്തസു ബിൽ മുസാഫിരി സഫറൻ തവീല, അപ്പോൾ ദീർഘമായ യാത്രക്കാരനായ വ്യക്തിക്കാണ് ഈ ജംഅ് പ്രത്യേകമാവുക. ഹാഷിയത്തുൽ ഇളാഹ് മുന്നൂറ്റി പതിനെട്ട് ഹാഷിയ സഹിതം. ഹാഷിയത്തുൽ ഇളാഹിൻ്റെ എഴുപത്തി രണ്ടാമത്തെ പേജിൽ കാണാം, വഖദ് യകൂനുൽ ജംഉ അഫ്ളല മിൻ തർക്കിഹി, ജമ്മിനെ ഒഴിവാക്കുന്നതിനേക്കാണ് ജംഅ് അഫ്ളലാകും ചിലപ്പോ. വദാലിക ഫീമാ ഇദാ കാന ലൗ ജമഅ ല അദ്റക അറഫത്ത, അതെങ്ങനെ? അവൻ ജമ്മാക്കുകയാണെങ്കിൽ അറഫനെ എത്തിക്കും. വലോ തറക്ക, ജമ്മിനെ ഒഴിവാക്കുകയാണെങ്കിൽ ഫാത്തത്തുഹു അറഫ അവനക്ക് നഷ്ടപ്പെടും. വലായുഖാലു ബി വുജൂബിഹി ഹീനഹിദിൻ, ജമ്മാക്കിയില്ലെങ്കിൽ അറഫ നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ ജമ്മാക്കൽ വുജൂബാണെന്ന് പറയപ്പെടൂല. ഖിലാഫ ലിമാ ഇഅ്തമദ, അങ്ങനെ വുജൂബാണെന്ന് പ്രബലമാക്കിയ പണ്ഡിതന്മാരും ഉണ്ട്.
എന്തുകൊണ്ട്? കൗലിഹിം ഫുഖഹ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇദാ തആറദൽ വുഖൂഫു വ അദാഉ സ്വലാത്തി, അറഫയിൽ നിൽക്കലും നിസ്കാരം അദായി നിർവഹിക്കലും തമ്മിൽ എതിരായി വന്നാൽ, നിസ്കാരം അദായി നിർവഹിച്ചാൽ അറഫ നഷ്ടപ്പെടും, അറഫ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചാൽ ഇശാ ആ നമസ്കാരം അദായി നിർവഹിക്കലും നഷ്ടപ്പെടും. എങ്കിൽ ഖദ്ദമൽ ഉഖൂഫ, അറഫയിൽ നിൽക്കലിനെയാണ് മുന്തിക്കേണ്ടത്. വ വജബ തർക്കുഹ, നിസ്കാരത്തിനെ ഒഴിവാക്കൽ നിർബന്ധമാണ്. വലാ യുസല്ലിഹ സലാത്ത ശിദ്ദത്തിൽ ഖൗഫി, പേടി ശക്തമായവൻ നിസ്കരിക്കുന്നത് പോലെ നടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കടന്നുകൊണ്ടൊന്നും നിസ്കരിക്കരുത്, ഓടിക്കൊണ്ടൊന്നും. ഫലാ ഫവാത്ത വൈൻ തറക്കഹു. അപ്പോ ഓനക്ക് ഐഷ നമസ്കരിക്കൽ വുജൂബാണ്, അറഫയിൽ നിൽക്കലിനെ മുന്തിക്കണം. കാരണം അതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് നഷ്ടപ്പെട്ടാൽ പിന്നെ ചിലപ്പോൾ ജീവിതത്തിൽ നിർവഹിക്കാൻ കഴിഞ്ഞു കൊള്ളണം എന്നില്ല. ഹാഷിയത്തുൽ ഇളാഹ് എഴുപത്തിരണ്ട്. തഖ്ദീമിന്റെ ജംഅ ചിലപ്പോൾ അഫ്ളലാകും, ചിലപ്പോൾ തഅഖീറിന്റെ ജംഅ അഫ്ളലാകും. ആ സന്ദർഭങ്ങൾ ഫൈൻകാന സായിറം വഖ്തൽ ഊല, ഒന്നാം നമസ്കാരത്തിന്റെ വഖ്തിൽ അവൻ സഞ്ചരിക്കുന്നവനാണ്. എത്രത്തിൽ വ അറാദൽ ജംഅ, അവൻ ജംഇനെ ഉദ്ദേശിക്കുന്നു. വ അദ്മ മുറാഅത്തി ഖിലാഫി അബി ഹനീഫത്ത, അബു ഹനീഫ തങ്ങൾ നിർവഹിക്കാൻ ജമ്മു പാടില്ലെന്ന് പറഞ്ഞ ആ ഖിലാഫിനെ സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, അതിനവൻ സൂക്ഷിക്കാതിരിക്കലിനെയും ഉദ്ദേശിക്കുന്നു, അത് ആ ഭാഗം അവൻ ചിന്തിക്കുന്നില്ല. എങ്കിൽ ഫതഖീറുഹാ അഫ്ളലു, ഓൻക്ക് ആ ജംഇനെ തഖീറാക്കി പിന്തിച്ച് ജമ്മാക്കലാണ് അവനക്ക് അവിടെ അഫ്ളല്, ഒന്നാം വക്തിൽ യാത്ര നട സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ. വയില്ല, ഒന്നാം വക്തിൽ അവൻ വിശ്രമത്തിനോ മറ്റോ ഇറങ്ങിയ ആളാണെങ്കിൽ ഫഅക്സുഹു, അപ്പൊ പിന്നെ തഖ്ദീമാണ് അവിടെ അഫ്ളല് ലിൽ ഇത്തിബാഇ, നബിചര്യ അതാണ്. വലി അന്നഹുൽ അർഫഖു, മാത്രമല്ല കൂടുതൽ അവനക്ക് മൃദുലമായ അവസ്ഥയും അത് തന്നെയാണ്. ഒന്നാം വക്തിൽ അവൻ സഞ്ചരിക്കുകയാണ്, വനാസിലം ഫി വഖ്തി സാനിയത്തി എന്നർത്ഥം അവിടെ. ഒന്നാം വക്തിൽ അവൻ സഞ്ചരിക്കുകയാണ്, രണ്ടാം വക്തിൽ അവൻ വിശ്രമത്തിന് വേണ്ടി ഇറങ്ങും. അങ്ങനത്തെ ഘട്ടത്തിൽ അപ്പോഴേ ഇപ്പൊ ഒന്നാം തഖീർ അഫ്ളലായിട്ട് വരുള്ളൂ. ഇല്ല എന്ന് പറഞ്ഞാൽ ബി അങ്കാന നാസിലം ഫി വഖ്തിൽ ഊല, ഒന്നാം വഖത്തിൽ അവൻ വിശ്രമത്തിന് വേണ്ടിയൊക്കെ ഇറങ്ങിയവനാണ്, യാത്ര നട നടന്നുകൊണ്ടിരിക്കുന്നില്ല. എന്നാൽ വസായിറം ഫി വഖ്തി സാനിയത്തി, രണ്ടാമത്തെ വഖത്തിൽ അവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് ഉള്ളതെങ്കിൽ അപ്പൊ തഖീർ അല്ല തഖ്ദീമാണ് അവിടെ അഫ്ളല്.
വൈങ്കാന സായിറൻ ഔ നാസിലൻ വഖ്തഹുമാ, ഇനി രണ്ട് വഖത്തിലും അവൻ ഒന്നിരിക്കൽ സഞ്ചരിക്കുന്നവനാണ്, രണ്ട് വക്തിലും സഞ്ചരിക്കുകയാണ്, അതല്ലെങ്കിൽ രണ്ട് വക്തിലും അവൻ വിശ്രമത്തിന് വേണ്ടി ഇറങ്ങിയ ആളാണ് എങ്കിൽ ഫത്തഖ്ദീമു ഔലാ ഫിമാ യദ്ഹറു, അവിടെ മുന്തിക്കലാണ് പ്രബലമായ വീക്ഷണം അനുസരിച്ചു കൊണ്ട് നല്ലത്. തുഹ്ഫ രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഷെർവാനി രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. രണ്ട് വക്തിലും സഞ്ചരിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ട് വക്തിലും അവൻ വിശ്രമത്തിന് വേണ്ടിയൊക്കെ ഇറങ്ങുന്ന ആളാണ് എങ്കിൽ തഖ്ദീമാണ് അഫ് ഔല ഏറ്റവും നല്ലത് എന്ന് തുഹ്ഫ പറഞ്ഞതിനോട് വിരുദ്ധമായിട്ടാണ് നിഹായയും മുഗ്നിയും ഒക്കെ പറയുന്നത്. അവർ പറയുന്നു വല്ലദീ യദ്ഹറു അന്ന തഅഖീർ അഫ്ളലു, ഇത്തരം ഘട്ടത്തിൽ തഅഖീറാണ് അഫ്ളല്. ലി അന്ന വഖ്ത സാനിയത്തി വഖ്തുൽ ലിൽ ഊല ഹഖീഖത്തൻ, രണ്ടാം വഖ് നിസ്കാരത്തിന്റെ സമയമെന്ന് പറയുന്നത് ഒന്നാം നമസ്കാരത്തിന്റെയും സമയമാണ് ഹഖീഖത്തൻ, യഥാർത്ഥത്തിൽ തന്നെ. ഐ വലോ ബിലാ ഉദ്രിൻ, കാരണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ളുഹറിന്റെ വക്തും കൂടിയാണ് അസറിന്റെ വക്ത്. ബിഖിലാഫിൽ അക്സി, വിപരീതത്തിനെതിരുകൊണ്ട്. ഏത് അസറിന്റെ വക്ത് ഒരിക്കലും അല്ല, ളുഹറിന്റെ വക്ത് അസറിന്റെ വക്തായി വരൂല, തിരിച്ചാണ് വരിക. അതുകൊണ്ട് ഷെർവാനി രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. ചുരുക്കത്തിൽ നാല് ഘട്ടത്തിൽ തഅഖീർ അഫ്ളലാണ് തഖ്ദീമിനേക്കാണ്. ഒന്ന് ലി സാഇരിൻ വഖ്തൽ ഊല, ഒന്നാം വഖത്തിൽ അവൻ സഞ്ചരിക്കുന്നവനാണ്. അതുപോലെ തന്നെ വലിമം ബാത്തബി മുസ്ദലിഫത്ത, മുസ്ദലിഫയിൽ പാർക്കുന്നവർക്കും തഅഖീറിന്റെ ജമ്മാണ് അഫ്ളല്. വ ജമ്മു തഖ്ദീമി അഫ്ളലു ലി നാസിലിൻ വഖ്തൽ ഊല, തഖ്ദീമിന്റെ ജമ്മാണ് അഫ്ളല് ഒന്നാം നിസ്കാരത്തിന്റെ സമയത്ത് ഇറങ്ങി താമസിക്കുന്നവനാണെങ്കിൽ, അവൻ യാത്ര ചെയ്യുന്നവനല്ല, ഒരു ഭാഗത്ത് ഇറങ്ങിയവനാണെങ്കിൽ. അതുപോലെ തന്നെ വാഖിഫിൻ ബി അറഫത്ത്, അറഫയിൽ നിൽക്കുന്നവനക്കും തഖ്ദീമിന്റെ ജമ്മാണ് അഫ്ളല്. ലിൽ ഇത്തിബായി ഫിൽ മസായിൽ അർബ, ഈ നാല് മസ്അലയിലും നബിചര്യ അങ്ങനെയാണ്. ഇപ്പൊ രണ്ട് സൂറത്തിൽ തഅഖീർ അഫ്ളല്, രണ്ട് സൂറത്തിൽ തഖ്ദീമിന്റെ ജമ്മ് അഫ്ളല്. ഹാഷിയത്തുൽ ഇലാഹി എഴുപത്തിരണ്ട്.